നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2 വർഷം മുമ്പ് എവിടെ നിന്നിറങ്ങി വന്നു അവിടേക്ക് തന്നെ തിരികെ പോയ നിതീഷ് കുമാർ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ മിത്രങ്ങളും ശത്രുക്കളുമില്ലെന്ന വിശേഷണത്തിന് ഏറ്റവും അനുയോജ്യനെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. NDAയിൽ നിന്ന് ഇറങ്ങി വന്നത് മോദിയുടെ നേതൃത്വത്തോടുള്ള അസ്വാസ്ഥ്യവും BJPയുടെ വലിയേട്ടൻ മനോഭാവവും കാരണമാണ്. ബീഹാറിൽ തൻ്റെ പാർട്ടിയെ BJP ചുറ്റിവരിഞ്ഞില്ലാതാക്കുമെന്ന് പേടിച്ചാണ് കോൺഗ്രസ് RJD കക്ഷികളുമായിട്ടുള്ള മഹാമുന്നണിയിലേക്ക് തിരിച്ചു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJP പാളയത്തിലേക്ക് മടങ്ങിയ നിതീഷ് കണക്കുകൂട്ടുന്നത് എന്തായിരിക്കും? കോൺഗ്രസ്, തൃണമൂൽ, ആം ആദ്മി, NCP, ഇടതു പാർട്ടികൾ തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളെ ഒരു മുന്നണിക്ക് കീഴിൽ കൊണ്ടുവരാൻ മുൻകൈയെടുത്ത നേതാവാണ് നിതീഷ്. ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ദൗത്യവുമായി നിതീഷ് നേരിട്ടെത്തി. നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ സംയുക്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഉടുപ്പും തയ്പ്പിച്ചു. പാട്നയിൽ മുന്നണിയുടെ ആദ്യ യോഗം സംഘടിപ്പിച്ചതും നിതീഷ് തന്നെ. പക്ഷേ ഇന്ത്യയിൽ അദ്ദേഹം കണക്ക് കൂട്ടിയതുപോലെ കാര്യങ്ങൾ നടന്നില്ല. ദളിത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന ആശയം മമതയെയും അരവിന്ദ് കെജ്രിവാളും കൊണ്ടുവന്നിട്ടത് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് മേലാണ്. ഇന്ത്യ യോഗത്തിൽ നിരാശ പരസ്യമാക്കിയ നിതീഷ് പിന്നീട് അങ്ങോട്ട് പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് അകലുകയും വിള്ളൽ മുതലെടുക്കാൻ കാത്തിരുന്ന BJP ചാടി വീഴുകയുമായിരുന്നു. ബംഗളൂരുവിൽ നടന്ന രണ്ടാം യോഗത്തിൽ രാഹുൽ ഗാന്ധി മുന്നണിക്ക് ഇന്ത്യ എന്ന് പേര് നിർദ്ദേശിച്ചത് നിതീഷിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പ്രധാനമന്ത്രി കസേരയിൽ നോട്ടമിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്കൊരു ചാട്ടം അദ്ദേഹം മനസ്സിൽ കണ്ടു. പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ഉറപ്പായില്ലെന്ന് മാത്രമല്ല, സീറ്റ് പങ്കിടൽ ചർച്ചകളിലെ അടക്കം അനിശ്ചിതത്വം മനസ്സ് മടുപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ബീഹാറിൽ തുടരാനും പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാനുമാണ് ഇപ്പോഴത്തെയും പ്ലാൻ. പ്രധാനമന്ത്രി പദത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ JDUവിനെ NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാക്കി അതിൻ്റെ ആനുകൂല്യത്തിൽ അടുത്ത ചാട്ടം വരെ തുടരാനായിരിക്കും നിതീഷിൻ്റെ മനസ്സിലിരിപ്പ്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ലോക്സഭാ സീറ്റുകൾ NDAയുടെ ഭാഗമായ ലഭിക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. പക്ഷേ ഇതിനൊപ്പം അദ്ദേഹം പണ്ട് ഭയപ്പെട്ടതുപോലെ ബീഹാറിൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാനുള്ള BJP ശ്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടിയും വരും. കാരണം ഇതുവരെ രാഷ്ട്രീയ പാളയങ്ങൾ മാറിയപ്പോഴൊക്കെ ബീഹാർ മുഖ്യമന്ത്രിയായി തുടർന്ന് തനിക്കും പാർട്ടിക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നീക്കങ്ങളാണ് നടത്തിയതെല്ലാം. ബീഹാറിനെ മാറ്റിയ സോഷ്യലിസ്റ്റ് നേതാവ് ജയപ്രകാശ് നാരായണന്റെ ശിഷ്യരാണ് ബീഹാർ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ച് പിന്നീട് സ്ഥിരവൈരികളായി മാറിയ നിതീഷും RJD നേതാവ് ലാലു പ്രസാദ് യാദവും. കേന്ദ്രത്തിലും ഇരുവരും റെയിൽവേ അടക്കം വകുപ്പുകൾ കൈകാര്യം ചെയ്തു. കാലിത്തീറ്റ, IRTCC ജോലി തട്ടിപ്പ് തുടങ്ങിയ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി ലാലുവിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് ഇളക്കം തട്ടിയപ്പോഴും നിതീഷ് വ്യത്യസ്തനായി നിലകൊണ്ടു. ലാലു മുഖ്യമന്ത്രിയായപ്പോൾ നടപ്പാക്കാത്ത, ലഭിക്കാത്ത വികസന സൗഭാഗ്യങ്ങൾ നിതീഷിലൂടെ ബീഹാറിന് ലഭിച്ചിട്ടുണ്ട്. 22 വർഷത്തോളം നീണ്ട രാഷ്ട്രീയ ജീവിതത്തിനിടെ സർക്കസിലെ ട്രപ്പീസ് കളിക്കാരെ നാണിപ്പിക്കുന്ന ചാട്ടങ്ങളിലൂടെ മുന്നണി മാറുന്ന നിതീഷിന് ജനങ്ങളെ വീണ്ടും അഭിമുഖീകരിക്കാൻ ധൈര്യം നൽകുന്നത് ഈ വികസന നേട്ടങ്ങളാണ്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസം, ആരോഗ്യം, വൈദ്യുതി, സ്ത്രീ സുരക്ഷ, ക്രമസമാധാനം, അടിസ്ഥാന വികസനം തുടങ്ങിയ മേഖലകളിൽ നിതീഷ് ടച്ച് പ്രകടമാണ്. സംസ്ഥാനത്ത് മദ്യനിരോധനം നടപ്പാക്കിയതും നിതീഷാണ്. ലാലുവിനെ പോലെ ആകർഷകമായ പ്രസംഗമല്ലെങ്കിലും വെട്ടിത്തുറന്ന പറച്ചിൽ ആരെയും ആകർഷിക്കും.